Kerala സർവകലാശാലയിൽ നടന്നുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളെക്കുറിച്ചും അതുണ്ടാക്കുന്ന പ്രശ്നങ്ങളെക്കുറിച്ചും ബഹുമാനപ്പെട്ട ഗവർണറെ നേരിട്ടറിയിക്കാനാണ് ഞാനിവിടെ വന്നത്. വാസ്തവത്തിൽ ഒരു കാര്യവുമില്ലാതെയാണ് വലിയൊരു സംഘം വിദ്യാർത്ഥികൾ എന്ന് പറയപ്പെടുന്ന ആളുകൾ അവിടെ കലാപം അഴിച്ചുവിട്ടിരിക്കുന്നത്. ഒരാൾക്കെതിരായിട്ട് പരാതി വരികയും കുറ്റം ആരോപിക്കുകയും പെടുമ്പോൾ നമ്മുടെ നാട്ടിൽ സാധാരണ ചെയ്യുന്ന ഒരു കാര്യമാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്യുക എന്നുള്ളത്. സിൻഡിക്കേറ്റ് വിഡ്രോ ചെയ്തു എന്നാണെങ്കിൽ അതിന്റെ രേഖ എവിടെ? അതിന് ആരാണ് ഒപ്പിട്ടുള്ളത്? അപ്പൊ ഇല്ലാത്തൊരു കടലാസ് കോടതിയിൽ കാണിച്ചെന്ന് വ്യാജമായിട്ട് പറഞ്ഞിട്ട് അവിടെ കുത്തിയിരിക്കുകയാണ്. ഒരു സംസ്ഥാനത്തെ യൂണിവേഴ്സിറ്റിയുടെ തലവനെ കാലുകുത്താൻ അനുവദിക്കില്ല എന്ന് പറഞ്ഞിട്ട് ആ ആളുകളെ ഈ നാട്ടിൽ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് നിങ്ങൾ ചോദിക്കാത്ത എന്താ? എനിക്കിപ്പോ അവിടെ ചെല്ലണം നിർബന്ധമൊന്നുമില്ല. എനിക്ക് അവിടുത്തെ പാവപ്പെട്ട കുട്ടികളെ ഓർത്തിട്ടാണ് എനിക്ക് വിഷമം. ഫയലുകൾ ഓൺലൈനായിട്ട് എനിക്ക് നോക്കാൻ പറ്റും. ഓൺലൈനായിട്ട് നോക്കുന്ന ഫയലുകൾ തടയപ്പെട്ടിരിക്കുകയാണ്. ഇവിടെ നിന്നുകൊണ്ട് യൂണിവേഴ്സിറ്റിയുടെ മുഴുവൻ ഫയലുകളും എനിക്ക് നോക്കാൻ പറ്റും. അത് പൂർണ്ണമായിട്ടും തടയപ്പെട്ടിരിക്കുകയാണ്.
സാർ, ഇതുമായി ബന്ധപ്പെട്ട് മറ്റൊരു സാധനം എന്ന് പറയുന്നത് സിൻഡിക്കേറ്റ് യോഗത്തിന് VC.
വിസിയുടെ ഇത് തടഞ്ഞത് ആരാണ്? ആരാണ് തടഞ്ഞത്?
ഇതുമായി അവിടെ ബന്ധപ്പെട്ടിട്ടുള്ള സിൻഡിക്കേറ്റ് നേതാക്കന്മാരുടെ നേതൃത്വത്തിലാണെന്നാണ് ആരോപിക്കപ്പെടുന്നത്. എനിക്ക് കൃത്യമായിട്ട് തെളിവില്ല. ആരെങ്കിലും, ഞാനല്ല തടഞ്ഞത്.
സർവകലാശാലയുടെ അധിപൻ VC ആണല്ലോ സ്വാഭാവികമായിട്ടും. അപ്പൊ സ്വാഭാവികമായിട്ടും VCക്ക് അക്കാര്യത്തിൽ ഒരു നിയന്ത്രണമില്ല എന്ന് പറയുന്നത് തന്നെ ഒരു പ്രശ്നമല്ലേ സാർ?
ആണ്. ഇതാണ് ഈ നാട്ടിൽ നടക്കുന്നത്. ഇതാണ് ഈ നാട്ടിൽ. അതായത് VCയുടെ അധികാരം നിർവചിച്ചത് ഇന്നോ ഇന്നലെയോ അല്ല. മുൻ ഇന്ത്യൻ പ്രസിഡന്റായ സർവേപ്പള്ളി രാധാകൃഷ്ണൻ ഉണ്ടാക്കിയ നിയമമാണിത്. ഈ നിയമത്തിൽ ഏറ്റവും അധികം പവർ വൈസ് ചാൻസലർക്ക് കൊടുത്തത് ഏറ്റവും മികവാർന്ന ഒരാൾ വൈസ് ചാൻസലർ ആകണമെന്നും അദ്ദേഹം വിദ്യാഭ്യാസ വിചക്ഷണൻ എന്ന നിലയിൽ കാര്യങ്ങൾ ചെയ്യണമെന്നുള്ള നിലയിലാണ്. സിൻഡിക്കേറ്റ് VCയെ വാസ്തവത്തിൽ ഉപദേശിക്കുന്ന സമിതിയാണ്. Whenever there is no syndicate, VC is the syndicate. Whenever there is no Senate, VC is the Senate. Whenever there is no academic council, VC is the academic council. അത് ആ നിയമമാണ്. ആ നിയമം തെറ്റാണോ ശരിയാണോ എനിക്ക് ഇന്റർപ്രറ്റ് ചെയ്യാനൊന്നും അറിഞ്ഞുകൂടാ. അപ്പൊ അതുകൊണ്ട് അത് മാത്രവുമല്ല, ഈ നിയമത്തിൽ പറയുന്നത് VCക്ക് തീരുമാനമെടുത്തിട്ട് അതാത് സമിതികൾക്ക് റിപ്പോർട്ട് ചെയ്താൽ മതി എന്നാണ് പറയുന്നത്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.